നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ട്രംപിൻ്റെ ഒരു വലിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ആറ് മാസങ്ങൾ കൊണ്ട് ആറ് യുദ്ധം ഞാൻ അവസാനിപ്പിച്ചു, കളിക്കുമ്പോൾ ജയിക്കാനായി മാത്രം കളിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പുടിൻ, ക്ഷമിക്കണം, ട്രംപ് ഇത് പറഞ്ഞു വെക്കുമ്പോൾ ഒരു വഴിക്കൂടെ അടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇറാൻ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ട്രംപിനെ കൊണ്ട് ഈ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇതുകൂടാതെ Isrel പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്ന്. ഇറാനും തിരിച്ചു പറയുന്നു ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ട്രംപിന് വീണ്ടും പ്രതിസന്ധികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വിഷയത്തിൽ ആധികാരികമായ ഒരു ചർച്ച ആവശ്യമുണ്ട്. നമുക്ക് ഡോക്ടർ മോഹൻ വർഗീസ് സാറുമായിട്ട് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊന്ന് ചോദിച്ചറിയാം. സാർ, ഇവിടെ ട്രംപ് വിജയിച്ചോ?
ട്രംപ് വിജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം ഒരു അഭിനവ ആണ്ടിയാണ്. ആണ്ടി എന്ന് പറഞ്ഞാൽ ആണ്ടി വലിയ അടികാരനാണ്. അത് മറ്റാരും പറഞ്ഞില്ല എങ്കിൽ ആണ്ടി തന്നെ പറയേണ്ടി വരും. അത് വീണ്ടും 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 ആവർത്തിച്ച് പറയും. അങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് ഇരുപത്തി ഒൻപത് പ്രാവശ്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ അടി തീർത്തത് താൻ എന്ന അടിക്കാരനാണ് എന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ അതങ്ങോട്ട് രണ്ട് കൂട്ടരും വേണ്ട രീതിയിലുള്ള ഒരു ട്രാക്ഷൻ അതിന് കൊടുത്തില്ല. ഇന്ത്യ പ്രത്യേകിച്ചും അത് കൊടുത്തില്ല. അങ്ങനെയെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു വെച്ചു, താൻ യുദ്ധങ്ങൾ നിർത്താൻ വേണ്ടി കടന്നു വന്നവനാണ്, എൻ്റെ പ്രഖ്യാപനം അതാണ്, ഞാനിതാ ഏഴ് മാസം പിന്നിട്ടിരിക്കുന്നു, ആദ്യ ആറ് മാസത്തിനുള്ളിൽ എൻ്റെ ബെൽറ്റിൽ ആറ് നക്ഷത്രങ്ങൾ പതിക്കാൻ പറ്റി, ആറ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. അതേതാണെന്നൊന്ന് എടുത്ത് ചോദിച്ചാൽ ട്രംപ് സ്വല്പം ഒന്ന് പരിങ്ങും. ആറെന്നൊരു നമ്പർ നല്ലതാണ്, ആറ് മാസം ആറ് യുദ്ധം. അതിലൊന്ന് ട്രംപിൻ്റെ കണക്കിലാണ് കോസോവോയും സെർബിയയും തമ്മിലുള്ള യുദ്ധം. ലോകമധികം കേട്ടൊന്നുമില്ല ആ യുദ്ധത്തെക്കുറിച്ച്, പക്ഷേ ട്രംപ് ഇടപെട്ടു. പിന്നെ അസർബൈജാൻ, പിന്നെ ജോർജിയ, പിന്നെ പറയുന്നത് ഈ ഈസ്റ്റ് ഏഷ്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തായ്ലൻഡും അതുപോലെ കംബോഡിയയും തമ്മിലുള്ള യുദ്ധം. പിന്നെ ആഫ്രിക്കയിലേക്കാണ് കണ്ണുകൾ പാഞ്ഞത്, അതായത് ഈജിപ്തും തൊട്ട് താഴെയുള്ള എത്യോപ്യയും തമ്മിലുള്ള യുദ്ധം. യുദ്ധമൊന്നും പറയാനാവില്ല, ചക്കളത്തി പോരാട്ടങ്ങളായിരുന്നു. പിന്നെയുണ്ട് കോങ്കോയും റുവാണ്ടയും തമ്മിലുള്ള യുദ്ധം. യുദ്ധമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സർട്ടൺ ഗ്രേഡ് കൊടുക്കണം. ഇതെല്ലാം തന്നെ നെത്തോലികളായിരുന്നു ട്രംപിൻ്റെ വലയിലെ. പക്ഷേ സാമാന്യം വലിപ്പമുള്ള മീനുകളാണ് ഇന്ത്യ പാകിസ്ഥാൻ ചാടിപ്പോയിരിക്കുന്നു വലയിൽ നിന്നും. സാമാന്യം വലിപ്പമുള്ള ഒരു യുദ്ധം തന്നെയാണ് ദീർഘകാലമായി തുടരുന്ന ഹമാസ് ഇസ്രായേൽ പോരാട്ടം. അത് അവസാനിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
അതുകൊണ്ട് അന്തിമമായ ഒരു കാര്യം അത് റഷ്യ ഉക്രൈൻ യുദ്ധമാണ്. അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ ആറ് യുദ്ധങ്ങൾ എന്നത് ഏഴ് എട്ട് എന്ന രീതിയിലാക്കി നിർത്തിയാൽ ട്രംപിന് പറഞ്ഞു നിൽക്കാം, ജനുവരിയിൽ ഞാൻ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു, ഇതാ ഓഗസ്റ്റ് അവസാനമായപ്പോൾ എട്ട് മാസം തികഞ്ഞിരിക്കുന്നു, എട്ട് യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനിയെങ്കിലും ഒന്ന് തന്നുകൂടെ ആ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തന്നുകൂടെ?
നൊബേൽ സമ്മാനം.
അപ്പം അതുകൊണ്ട് ട്രംപ് എന്ന വ്യക്തി, നമ്മൾ ആ വ്യക്തിയെ നോക്കിയാൽ, പക്ഷെ ലോകരാഷ്ട്രീയം നോക്കിയാൽ അതല്ല അവസ്ഥ. കുറച്ചുകൂടി ലോകം റിയലിസ്റ്റിക്കായി കാര്യങ്ങൾ കാണുന്നു. ട്രംപ് എന്ന വ്യക്തിയെ ശരിക്ക് പഠിച്ചിരിക്കുന്നു. പുടിനാണ് ഏറ്റവും നന്നായി പഠിച്ചിരിക്കുന്നത്. രണ്ടാമത് പഠിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഷീ ജിൻപിങ്ങിന് നേരത്തെ തന്നെ മനസ്സിലായൊരു കാര്യമാണ്. അതുകൊണ്ട് the world knows now how to do business with Donald Trump. അതുകൊണ്ട് ഇത് പുതുമയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വരുന്ന വാർത്തകൾ നോക്കിയാൽ Trump is refusing to fade away into oblivion. ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. ട്രംപിൻ്റെ ആതിഥ്യം അരുളിക്കൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഉക്രൈനും എല്ലാം ഈ റഷ്യ യുദ്ധം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ട്രംപിന് നേരിട്ട് പങ്കാളിത്തമില്ല എങ്കിലും ഇസ്രയേലിൽ ഇപ്പോൾ ഇസ്രയേൽ ഹമാസ് പോരാട്ടം അവസാനിക്കുന്നതിൻ്റെ ഒരു സൂചന, അറ്റ്ലീസ്റ്റ് മധ്യസ്ഥന്മാരായ രണ്ട് രാജ്യങ്ങൾ ഈജിപ്തും ഖത്തറും, ആ രണ്ട് രാജ്യങ്ങൾ ചേർന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അറബി സൈന്യങ്ങളെ അങ്ങോട്ട് വിന്യസിപ്പിക്കുക. ഹമാസ് ആയുധം താഴെ വെക്കാൻ തയ്യാറാണ്, ഹമാസ് അധികാരം വിട്ടൊഴിയാൻ തയ്യാറാണ്, ബന്ദികളെ കൈമാറാൻ തയ്യാറാണ്. ഇസ്രായേൽ പക്ഷേ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ട്രംപിനെ ആശ്വസിക്കാൻ വരട്ടെ. ഇറാൻ പറഞ്ഞു വെച്ചു, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാൻ പറഞ്ഞു വെച്ചു, ഞങ്ങൾ നിങ്ങൾ പറയുന്നത് പോലെ യുദ്ധം അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ഇസ്രായേൽ ഇറാൻ യുദ്ധം ഒരു പക്ഷേ തുടരും, തൽക്കാലത്തേക്ക് ഞങ്ങൾ വെടിനിർത്തി എന്നത് സത്യമാണ്. അപ്പം തൊമ്മൻ മുറുകിയപ്പോൾ ചാണ്ടി അയഞ്ഞു. ഇത് തുടരും എന്ന പ്രതീക്ഷയാണ് പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇപ്പോൾ Iran parliament speaker Mohammad Bagher Ghalibaf പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഹിറ്റ്ലറാണ് നെതന്യാഹു എന്നാണ് പറയുന്നത്. ആ ഭ്രാന്തൻ സയണിസ്റ്റിനെ പിടിച്ചു കെട്ടാൻ ഞങ്ങൾ ഇറങ്ങും എന്നുള്ള ഒരു വലിയ ഒരു യുദ്ധ കാഹളം മുഴക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് വരുന്നത്. ശരിക്കും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമായും ഇതിന് ഒരു വിരാമമിടാൻ ഈ ട്രംപിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ ഇസ്രയേൽ ഇറാൻ തമ്മിൽ നേർക്കുനേർ വരുമ്പോൾ?
ട്രംപ് എങ്ങനെയാണ് നിഷ്പക്ഷനായ ഒരു മധ്യസ്ഥനാകുന്നത്? എങ്ങനെയാണ്? ഇറാൻ തീർച്ചയായും മറ്റൊരു സിവിലൈസേഷണൽ എൻറ്റിറ്റിയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ trans Atlantic democratic capitalist western സിവിലൈസേഷൻ്റെ പതാകവാഹകനായ അമേരിക്കയും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജൂയിഷ് സയനിസ്റ്റ് ഒരു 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 കോൺഗ്ലാമറേറ്റ്, ഇതൊന്നാണ്. ഇതിനെ രണ്ടായി കാണാനാവില്ല. അപ്പം ഇറാൻ്റെ ഇറാനുമായുള്ള ഇസ്രായേലിൻ്റെ പോരാട്ടം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കൻ മധ്യസ്ഥത എന്തായാലും സാധ്യമല്ല. പക്ഷേ ഇറാൻ നിരന്തരമായി പോരാട്ടത്തിൻ്റെ പാതയിലായിരിക്കും. കാരണം ഇറാൻ ഹാസ് അതർ ഓപ്ഷൻസ്. ഇന്ത്യയെപ്പോലെ തന്നെ ഇറാനും മറ്റ് ഓപ്ഷൻസ് ഉണ്ട് എന്ന കാര്യം ഇറാൻ മനസ്സിലാക്കുന്നു. ആ ഓപ്ഷൻസ് എന്ന് പറയുന്നത് റഷ്യ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു യുദ്ധത്തെ മറ്റൊരു യുദ്ധത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് കാണുന്നത് മൗഢ്യമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അത് അവിടെ മാത്രം ലോക്കലൈസ്ഡ് അല്ല എന്ന് ഓർക്കണം. അതിൻ്റെ അനുരണങ്ങൾ ലോകരാഷ്ട്രീയത്തെ ആകമാനം പിടിച്ചുലയ്ക്കുന്നു. റഷ്യ അമേരിക്കയുമായി സന്ധി ചെയ്ത് പോയാൽ ഇറാൻ്റെ അവസ്ഥ എന്താവും? ഇന്ത്യയുടെ അവസ്ഥ എന്താവും? അതുകൊണ്ട് ഇന്ത്യക്കും ഇറാനും ഒക്കെ തന്നെ അമേരിക്ക ഡിക്റ്റേറ്റ് ചെയ്യുന്ന ടേംസിൽ ഒരു സമാധാന പ്രക്രിയ എന്നതിനോട് വലിയ യോജിപ്പുണ്ടാവില്ല. ലോക സമാധാനം ഉണ്ടാവണം, പക്ഷേ അമേരിക്ക ഡിക്റ്റേറ്റ് ചെയ്യുന്ന ആ ഒരു രീതി അനുസരിച്ചല്ല അത് പോകേണ്ടത്. അതുകൊണ്ടാണ് ഇറാൻ്റെ നേതൃത്വം വ്യത്യസ്തമായ സ്വരത്തിൽ സംസാരിക്കുന്നത്. ആത്യന്തികമായി Israeli and American interest converge, Western European, United States and Israeli interest converge, Arab interest converge, Iranian interest converge with Russian and Chinese interest. ആ രീതിയിലാണ് ഇപ്പോൾ ലോകം വിഘടിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു രീതിയിലുള്ള സമാധാന പ്രക്രിയയും ആത്യന്തികമായി ഫലം ചെയ്യില്ല. ഫലം ചെയ്യണമെങ്കിൽ മറുവശത്തെ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടല്ലാതെ ഇറാനെ തള്ളിക്കളഞ്ഞുകൊണ്ട്, റഷ്യയെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യയെ ചട്ടം പഠിപ്പിച്ചുകൊണ്ട് ഒരു സമാധാന പ്രക്രിയ എന്നത് ശരിയാവില്ല. ഇതൊരു ജിക്സോ പസിലാണ്, ഒരു ചീട്ടുകൊട്ടാരമാണ്. അതിലൊരു ചീട്ട് എവിടെയെങ്കിലും ദുർബലമായാൽ ഇത് തകർന്നു വീഴും. അതുകൊണ്ട് കോംപ്രിഹെൻസീവ് പീസ് പ്രോസസ്സിൽ മാത്രമേ മുന്നോട്ട് പോകാനാവൂ എന്നാണ് എൻ്റെ ഒരു ചിന്ത.
ഇതിൽ ഇപ്പോൾ ഇസ്രയേലിൻ്റെ തീവ്ര വലതുപക്ഷക്കാർ ആവശ്യപ്പെടുന്നത് ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ഒരു ആവശ്യമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. തൊട്ടടുത്ത
അത് എക്കാലത്തും അവരങ്ങനെയാണ് പറഞ്ഞിരുന്നത്, എക്കാലത്തും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്.
തൊട്ടടുത്ത നിമിഷം തന്നെ ഇറാൻ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളെ മുഴുവൻ കൈയടക്കാനുള്ള നീക്കത്തിലേക്ക്, പ്രത്യേകിച്ച് ലെബനൻ, ഇറാഖ്, സിറിയ തുടങ്ങിയ പ്രദേശങ്ങളെ എല്ലാം, ജോർദാൻ തുടങ്ങിയ പ്രദേശങ്ങളെ എല്ലാം കൈക്കലാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇസ്രയേൽ കടക്കുന്നത്. ഇനിയെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നൊരു ആഹ്വാനം ഇറാൻ നടത്തുന്നു. ശരിക്കും ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോട് പൊരുത്തപ്പെടാൻ തയ്യാറാകും ഒരു ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്ന വാദത്തോട്? അല്ലെങ്കിൽ അത് അത്ര എളുപ്പമാണോ?
ഗ്രേറ്റർ ഇസ്രയേൽ എന്നത് ഒരു സങ്കല്പം മാത്രമാണ്.
അബ്രഹാം അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്ത ഭൂമിയുടെ അതിർവരമ്പുകൾ ആരാണ് നിർണ്ണയിക്കേണ്ടത്? അഭിനവ ഇസ്രയേൽ, ഇന്നത്തെ ഇസ്രയേൽ എന്ന് പറയുന്നത് ബിബ്ലിക്കൽ ഇസ്രയേലിൻ്റെ മറ്റൊരു രൂപമാണ്. This is totally different. Geographically ഏതാണ്ട് അതേ പ്രദേശമാണെങ്കിലും അതിൻ്റെ അതിർവരമ്പുകൾ നിശ്ചയിക്കുമ്പോൾ ജോർദാനിലേക്കും സിറിയയിലേക്കും ലെബനനിലേക്കും ഒരു പരിധിവരെ സൗദി അറേബ്യയുടെ വടക്കൻ പ്രദേശത്തേക്കും ഈജിപ്തിൻ്റെ പ്രദേശത്തേക്കും ഒക്കെ തന്നെ ഗ്രേറ്റർ ഇസ്രയേൽ വിന്യസിക്കപ്പെടും. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇന്നത്തെ പൊളിറ്റിക്കൽ ഇസ്രയേൽ എന്നത് ഒരു സയണിസ്റ്റ് ആശയത്തിൻ്റെ പൂർത്തീകരണമാണ്. ആ സയണിസ്റ്റ് ചിന്ത പേറുന്ന അനേകർ ഇന്നും ഇസ്രയേലുണ്ട്. There is a right wing extremist space in Israel. They will be pushing for a greater Israel. ഇപ്പോൾ അഖണ്ഡ ഭാരത് എന്ന സങ്കല്പം ഭാരതത്തിലെ വലതുപക്ഷ ചിന്തയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ദേശീയതയുടെ ഒരു ഒരു അമൂർത്ത ഭാവമാണ് ഒരു ഗ്രേറ്റർ ഇന്ത്യ. അതിനെ ഒരു കോൺക്രീറ്റ് രൂപത്തിലേക്ക് എത്തുമ്പോൾ അത് ഇപ്പോഴത്തെ ജിയോഗ്രാഫിക്കൽ ഇന്ത്യ മാത്രമാണെന്ന് കാണാം. പക്ഷേ അബ്സ്ട്രാക്ഷനിൽ നമ്മുടെ അതിർവരമ്പുകൾ വിന്യസിച്ചു പോകും. അതാണ് ആശയം. അതുകൊണ്ട് ഇറാൻ ഇപ്പോൾ പറയുന്നു, Iran wants to make a political capital അല്ലെങ്കിൽ സിവിലൈസേഷണൽ, അമേരിക്കയുടെ സിവിലൈസേഷണൽ റൈവലായി ഇപ്പോൾ നിൽക്കുന്നത് അറബ് ഇസ്ലാമിക ലോകമല്ല, മറിച്ച് non Arab but Islamic world, taking Arab world along. അവിടെയാണ് Turkey, non Arab but Islamic. അവിടെയാണ് Pakistan, non Arab but but പിന്നെ Muslim. Iran, non Arab but Muslim. Indonesia, non Arab but Muslim. അപ്പം അങ്ങനെ മുസ്ലിം എന്ന് പറഞ്ഞാൽ സാമുവൽ ഹണ്ടിങ്ടൺ വിവരിച്ചതുപോലെ ഒരു അറബ് ഇസ്ലാമിക ദേശീയത മാത്രമല്ല റെസിസ്റ്റൻസിൻ്റെ മുഖം എന്ന് ലോകത്തോടായി പറയാൻ ആഗ്രഹിക്കുകയാണ് ഇറാൻ എന്ന രാജ്യം. അതുകൊണ്ട് അറബികൾക്ക് കഴിയാത്തത് എന്തുകൊണ്ട് കഴിയുന്നില്ല? അറബി രാജാക്കന്മാരെ, അറബി പ്രസിഡന്റുമാരെ എല്ലാം അമേരിക്ക വിലക്കെടുത്ത് കഴിഞ്ഞു. എന്നാൽ ഇറാനെ വിലക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അമേരിക്കക്കെതിരെയുള്ള പ്രതിരോധം ഒരുക്കാൻ ഞങ്ങൾ നേതൃത്വം നൽകും, നിങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ മതിയാകുമെന്ന അറബി ഇസ്ലാമിക രാജ്യങ്ങളോട് ഇറാൻ പറയുന്നത് പോലെ ഇപ്പോൾ തോന്നുകയാണ്.
ഈ ശരിക്കും ഇസ്രയേലിൻ്റെ ഒരു തീവ്ര വലതുപക്ഷക്കാരനാണ് ഇറ്റാമർ ബെൻഗുർ. അദ്ദേഹം മന്ത്രി. അദ്ദേഹം ഇപ്പോൾ അൽ അക്സയിലേക്ക് ആയിരത്തോളം ജൂതന്മാരെ കൊണ്ടുപോയി ഒരു പിടിച്ചടക്കുന്ന രീതിയിലുള്ള ഒരു ആഹ്വാനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥന.
ഇതിനോടൊന്നും പ്രതികരിക്കാൻ പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാകുന്നില്ല. പക്ഷേ അദ്ദേഹം ഇറ്റാമർ ബെൻഗുർ പറയുന്നത് പൂർണ്ണമായും അൽ അക്സ പിടിച്ചെടുക്കണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ്. പക്ഷെ അന്ന് ഹമാസ് അതിനോട് ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ പ്രതിഷേധം നടത്താൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. കാരണം അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പക്ഷേ എങ്കിലും ഇറാൻ ഇപ്പോഴും ഈ പറയുന്ന അൽ-അക്സയ്ക്ക് വേണ്ടി ഹമാസിനെ ചൂട്ടുകത്തിച്ച് വീണ്ടും കളത്തിലേക്ക് ഇറക്കാനുള്ള നീക്കമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇറ്റാമിൻ ബെൻഗുറും പറഞ്ഞു വെക്കുന്നത് ഇതെല്ലാം ഞങ്ങളുടെ ഭൂമിയാണ്, അത് മുഴുവൻ പിടിച്ചടക്കണം എന്നുള്ള ഒരു രീതിയിലേക്കാണ്. അപ്പോൾ വീണ്ടും ഈ അൽ-അക്സയിലേക്ക് ഞങ്ങൾ വരും എന്നുള്ള ഒരു മുന്നറിയിപ്പും കൊടുക്കുന്നു. ഇത് വീണ്ടും വലിയ ഒരു യുദ്ധത്തിലേക്കല്ലേ കൊണ്ടെത്തിക്കുക?
ഇവിടെ ഇത് ഇത് കാണുന്ന ഇത് സങ്കീർണമായ വിഷയമാണ്. പലസ്തീനിയൻ ജനത, ഇസ്രയേലിനുള്ളിലെ പലസ്തീനിയൻ ജനത, ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്ന പലസ്തീനിയൻ ജനത മൂന്ന് പ്രദേശങ്ങളിലായി വിന്യസിച്ചിരിക്കുന്നു. പടിഞ്ഞാറ് മെഡിറ്ററേനിയൻ തീരത്ത് ഗസ, അവിടെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം പേർ. കിഴക്ക് ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ ഭാഗം, അതാണ് വെസ്റ്റ് ബാങ്ക്, അവിടെ ഏതാണ്ട് തത്തുല്യമായ എണ്ണം. പിന്നെയുള്ളത് ജെറുസലേം നഗരം, common for both Jews and Arabs. അവിടെ കിഴക്കൻ ജെറുസലേം എന്നത് സോറി കിഴക്കൻ ജെറുസലേം എന്നത് അറബി മേഖലയാണ്. അവിടെയാണ് അൽ അക്സ മോസ്ക്. ക്രൈസ്തവർക്കും മുസൽമാനും ജൂതനും ഒരുപോലെ പ്രിയപ്പെട്ട വിശുദ്ധ ഭൂമി ജെറുസലേം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഡോം ഓഫ് the rock, അതുപോലെ വിലാപമതിൽ, ജെറുസലേം ദേവാലയം നിന്ന ഇടങ്ങൾ, അതിന് ചുറ്റുപാടുമുള്ള ഇടങ്ങൾ, അത് ജൂതരാഷ്ട്രത്തിൻ്റെ വളരെ വലിയ പ്രധാനപ്പെട്ട വൈകാരിക ഇടമാണ്. അതുകൊണ്ടാണ് ബെൻഗിർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് അലക്സ മോസ്ക് ഞങ്ങളുടെ പ്രദേശത്താണ്. ഇപ്പോൾ അത് അറബികളുടെ അല്ലെങ്കിൽ പലസ്തീനിയൻസിൻ്റെ ഒരു നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ അവർക്ക് ആരാധന സ്വാതന്ത്ര്യമുള്ള ഒരു ഇടമാണ്. അവിടേക്ക് പ്രാർത്ഥനയ്ക്കായി ഞങ്ങളിതാ പോകുന്നു. അങ്ങനെ ആയിരത്തോളം ജൂതന്മാർ ആ പ്രദേശത്തേക്ക് മാർച്ച് ചെയ്യുകയാണ്. ഇതൊക്കെ ഒരു ഫ്ലെക്സിങ് ഓഫ് മസിൽസ് എന്ന രീതിയിലാണ് ഈ ഒരു നീക്കത്തെ കാണാനുള്ളത്. പക്ഷേ ഇത് ഇസ്രായേലിൻ്റെ ജനതയുടെ മഹാഭൂരിപക്ഷവും ഏറ്റുപിടിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം നാ അഞ്ച് ലക്ഷത്തോളം പേരാണ് ഇസ്രയേൽ തെരുവിലിറങ്ങിയത്. യുദ്ധം അവസാനിപ്പിക്കുക, സമാധാനം കൊണ്ടുവരിക, ബന്ദിമോചനം സാധ്യമാകുക, ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുക, അതിനെന്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാലും സർക്കാർ അത് ചെയ്യുക. അതുകൊണ്ടൊരു ന്യൂനപക്ഷം മാത്രമാണ് ഒരു ഹോക്കിഷ് നിലപാടിലേക്ക്. ഇപ്പോൾ ആയിരം പേർ അലക്സ മോസ്കിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് ആയിരം പേരാണ്. അവരോടൊപ്പം ഒരു രാജ്യം, ഒരു കോടിയോളം ജനങ്ങളുള്ള രാജ്യമാണ് ഇസ്രായേൽ. അതിലൊരു എഴുപത് എഴുപതിനായിരത്തോളം അല്ല ഒരു എഴുപത് ലക്ഷത്തോളം പേർ ജൂതന്മാരായിരിക്കും. ബാക്കിയുള്ള ഒരു ബാക്കിയുള്ള അറബികളും മറ്റു വംശജരൊക്കെ തന്നെയാണ്. അപ്പം ആ ഒരു ജൂത സമൂഹത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ഒരു കാരണവശാലും എക്സ്ട്രീം റാഡിക്കൽ റൈറ്റ് വിങ്ങിന് ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന നിഗമനം. അതുകൊണ്ടൊരു സമാധാന പ്രക്രിയയ്ക്ക് ഈ തീവ്ര വലതുപക്ഷങ്ങൾ തുരങ്കം വയ്ക്കില്ല എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും ബെഞ്ചമിൻ നെതന്യാഹുവിന് നിലനിൽപ്പിന് വേണ്ടി തീവ്ര വലതുപക്ഷങ്ങളെ ആശ്രയിക്കാതെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിശാല ഇസ്രായേൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഏറ്റവും അവസാനമായി ചോദിക്കാനുള്ളത്, ഈ പറയുന്ന ഇറാനെ ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കാൻ ഇതുവരെ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല, ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ട്രംപിൻ്റെ നിലപാടുകളോട് യോജിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് ഖമനേയി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യ അത് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ തീരുമാനമാണ്, അതിൽ മറ്റാരും തല തലയിടേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏത് രീതിയിൽ ഇറാനെ ഈ ആണവ കരാറിലൊന്ന് ഒപ്പുവെപ്പിക്കാൻ സാധിക്കും? അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ?
ഈ ഒരു കരാറിൽ ഒരു പ്രസക്തി ഉണ്ടായിരുന്നു. ആ പ്രസക്തി ഡൊണാൾഡ് ട്രംപിൻ്റെ ആദ്യ വരവിൽ തന്നെ ആ പ്രസക്തി നഷ്ടപ്പെട്ടു. ഡൊണാൾഡ് ട്രംപാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകപക്ഷീയമായി ആ കരാറിൽ നിന്നും, അമേരിക്ക ഇസ്രയേൽ ആണവ കരാറിൽ നിന്നും പിൻവാങ്ങിയത്. അതിനുശേഷം അതേ കരാർ ഒരിക്കൽ കൂടി ഒപ്പുവയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് മുന്നോട്ട് വരികയാണ്. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ബി ടു ബോംബേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്ന ക്ലെയിമോടുകൂടി ഒരു പരിധിവരെ ഇറാന് മുഖം രക്ഷിക്കത്തക്ക രീതിയിൽ ഇറാൻ്റെ സമ്പുഷ്ടീകരിച്ച uranium uranium two thirty five വളരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ അനുവാദം നൽകിക്കൊണ്ട്. അപ്പോൾ ഇതെന്താണ്? ഒരു വശത്ത് ബി ടു ബമ്പേഴ്സിൻ്റെ പ്രഹരശേഷി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു, സന്നദ്ധത, ഇറാനെ ആക്രമിക്കാനുള്ള, ഇറാൻ്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള അമേരിക്കയുടെ സന്നദ്ധത ഇസ്രയേലിന് വെളിപ്പെടുത്തിയിരിക്കുന്നു, ലോകത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നു. മറുവശത്തെ ഇറാന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ അമേരിക്ക മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്നു. അമേരിക്കയുടെ താവളങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടക്കുന്നു. അതായത് ഖത്തറിലെ അമേരിക്കൻ എയർ ബേസിലേക്ക് ഇറാൻ്റെ വക ആക്രമണം. എന്നാൽ ഒരൊറ്റ വിമാനവും നഷ്ടപ്പെട്ടില്ല, ഒരൊറ്റ നാശനഷ്ടവും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ പേരെന്താണ്? ഇത് ഒത്തുകളി എന്നല്ലാതെ ഇതിൻ്റെ പേരെന്താണ്? ഈ ഒത്തുകളി എന്ന് പറയുന്നത് വരാനിരിക്കുന്ന വൻപൻ കരാറിനുള്ള സാധ്യതകളുടെ വാതായനങ്ങൾ തുറന്നിടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ഒത്തുകളി. അതുകൊണ്ട് നാളെ ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ കരാറിൽ ഒപ്പിട്ടാൽ ഞാൻ അത്ഭുതപ്പെടില്ല. ഒപ്പിടുന്നത് കൊണ്ട് മാത്രം സമാധാനമുണ്ടാകും എന്ന് കരുതാനുമാവില്ല. അതുകൊണ്ട് ഒപ്പിടുന്നത് കേവലം അക്കാദമികം മാത്രമായിരിക്കും, അതിൽ കൂടുതലൊരു അർത്ഥം അതിന് കാണാനില്ല. ഇറാൻ നിലനിൽക്കണമെങ്കിൽ ആൻറ്റി അമേരിക്കനിസം, ആൻറ്റി ജുഡൈസം അതിൽ മാത്രമേ നിലനിൽക്കാനാവൂ. അതുകൊണ്ട് ഇറാൻ്റെ പരമോന്നത നേതൃത്വം അയത്തുള്ള അലി ഖൊമേനി ആകട്ടെ, ഇറാനിയൻ പ്രധാനമന്ത്രി പിന്നെ ഇറാനിയൻ പ്രസിഡന്റ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ആയിക്കൊള്ളട്ടെ, ആരാണെങ്കിലും അമേരിക്ക വിരുദ്ധത നിരന്തരം ഒപ്പിട്ടതിന് ശേഷവും അമേരിക്ക വിരുദ്ധത പറഞ്ഞില്ല എങ്കിൽ ഇറാനിയൻ ഗവൺമെൻറ് താഴെ പോകും. ഇതൊരു ജനതയുടെ തീരുമാനമാണ്. അതുകൊണ്ട് ഈ ഒപ്പ് എന്ന് പറയുന്നത് കേവലം അക്കാദമികമായി മാത്രം ഈ ഘട്ടത്തിൽ കണ്ടാൽ മതിയാകും.
ഈ കളിയെല്ലാം ഒരു നൊബേൽ സമ്മാനത്തിന് വേണ്ടിയാണ്. അത് കിട്ടുമോ അതോ ഈ പറയുന്ന പോലെ തന്നെ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ ട്രംപിനെ കളിയാക്കി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടനാണ് മണ്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയ്ക്കങ്ങ് പൊട്ടനാണ് എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല.
ഏതോ ഒരു സിനിമയിൽ കേട്ട ഒരു വാക്ക് മനസ്സിൽ ഇങ്ങനെ തകട്ടി വരുന്നു, അലഭ്യ ലഭ്യ ശ്രീ എന്ന് പറയും. കിട്ടും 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 കിട്ടും, കിട്ടാതിരിക്കില്ല, കിട്ടും കിട്ടാം, എന്നാൽ ഒരിക്കലും കിട്ടാത്ത മരീചികയായി ഇങ്ങനെ നോബൽ സമാധാന സമ്മാനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ.
ഈ പറയുന്ന പോലെ തന്നെ ട്രംപ് ഈ കളിയെല്ലാം കളിക്കുന്നത് നോബൽ സമ്മാനത്തിന് വേണ്ടിയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഈ യുദ്ധങ്ങൾ അവസാനിക്കേണ്ടത് ലോകരാജ്യങ്ങളുടെ എല്ലാം ആവശ്യം തന്നെയാണ്. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻപ് പല ചർച്ചകളിലുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു യുദ്ധം ഉണ്ടാകുക എന്ന് പറയുന്നത്, രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു യുദ്ധം ഉണ്ടാകുന്നത് ആ രാജ്യങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ലോകരാജ്യങ്ങളെ എല്ലാം ബാധിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കുമെന്നുള്ള ഒരു വിശ്വാസം ലോകരാജ്യങ്ങളിൽ പലരും ഇപ്പോൾ മുൻപോട്ട് അങ്ങനെ ഒരു പ്രത്യാശ വയ്ക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും തൊട്ടപ്പുറത്ത് തല പൊക്കിയിരിക്കുകയാണ് ഇറാൻ. ഈ വിഷയങ്ങളെയൊക്കെ ഇനി ഈ പറയുന്നത് പോലെ തന്നെ നയതന്ത്രപരമായി കൈകാര്യം ചെയ്യാൻ ട്രംപിനാകുമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളികളാണ് ഇതിനിടയിലൂടെയൊക്കെ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇസ്രയേലും ഇറാനും വീണ്ടും തലപൊക്കിയിരിക്കുന്നു. ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇരു രാജ്യങ്ങളും നടത്തിയിരിക്കുന്നത്. കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.